ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ സമൃദ്ധി ഫുഡ്സിൽ നിന്നുള്ള ഒരു പുതിയ ഐറ്റമാണ്. അത് മറ്റൊന്നുമല്ല, അയ്യോ ലേബിളില്ല, അത് കാട അച്ചാറാണ്. കാടക്കോഴി നിങ്ങൾക്കറിയാലോ, നമ്മുടെ 1000 കോഴിക്ക് ഒരു കാട എന്നാണ് പറയുന്നത്. ആ കാടക്കോഴി വെച്ചിട്ടാണ് നമ്മുടെ സമൃദ്ധി അച്ചാർ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഹെൽത്തിയാണ് ഈ സംഭവം. നമ്മുടെ സാധാരണ അച്ചാർ പോലെയല്ല ഇത്. ആക്ച്വലി കാട അറിയാലോ, കുഞ്ഞി ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഫ്ലഷി ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ അച്ചാർ കഴിക്കുന്ന പോലെ ചോറിന്റെ കൂടെ, എന്റെ വായിന്ന് വെള്ളം വരും, മണം വന്നിട്ടേ, ചോറിന്റെ കൂടെ അടച്ചു വെക്കട്ടെ, വായിന്ന് വെള്ളം വന്നിട്ടേ സംസാരിക്കാൻ പറ്റില്ല. ചോറിന്റെ കൂടെ നമുക്കിങ്ങനെ കുഴച്ച് തിന്നാനൊന്നും പറ്റില്ല. ഇച്ചിരി ക്രിസ്പി ആൻഡ് എന്താ പറയുക, ഒരു കറുമുറു സംഭവമാണ്. അപ്പോൾ ടച്ചിങ്സിനൊക്കെ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ കാടക്കോഴിയുടെ അച്ചാർ കാണിച്ചു തരാവേ, ഞാനേ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഡ്രൈ സംഭവമാണ്, ഫ്ലഷി അല്ല, തീരെ ഫ്ലഷി അല്ല. ഇത് കണ്ടോ, അതിന്റെ ബോണടക്കം ആണ്. പക്ഷേ നമുക്കിത് കറുമുറു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അതുകൊണ്ട് നമ്മൾ ചോറിന്റെ കൂട്ടി കഴിക്കുന്ന ഇതിനേക്കാളും കൂടുതൽ ഒരു ടച്ചിങ്സ് ഒക്കെ ആയിട്ട് സൈഡായിട്ട് കഴിക്കുന്നതായിരിക്കും. പക്ഷേ കാടക്കോഴി ആയതുകൊണ്ട് അതിന്റെ എല്ലാ ഹെൽത്തി ഇതുകളും നമ്മുടെ കാടച്ചാറിലുണ്ട്. അപ്പോൾ നമുക്ക് കാടച്ചാർ കഴിക്കാം. തീരെ ഫ്ലഷി അല്ല, നമുക്കിങ്ങനെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇതതിന്റെ വിങ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ സാധാരണ ഒരു അച്ചാർ കഴിക്കുന്ന പോലെ ഇത് കഴിക്കാൻ നോക്കരുത്. കാരണം അത്യാവശ്യം നല്ല ബോണിയാണ്, അതിന്റെ എല്ല് അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കണം. കുട്ടികൾക്കൊന്നും ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഈ എല്ലോട് കൂടി ആയതുകൊണ്ട് ശരിക്കും കഴിക്കാതെ, ഇത് കണ്ടോ, അയ്യോ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിന്റെ ബോണാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും കഴിക്കാതെ, ചവച്ച് കഴിക്കാതെ മിണുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോലെ പ്രായമായവർക്ക് ടച്ചിങ്സ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ കാട അച്ചാർ. അപ്പോൾ ഒരു വെറൈറ്റി അച്ചാർ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, കാടക്കോഴിയുടെ അച്ചാർ. രണ്ട് അച്ചാറും കൂടി വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ബീഫ് അച്ചാർ, പിന്നെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ഞാൻ, നമ്മുടെ മത്തി അച്ചാർ. ബീഫ് ഞാൻ തുറന്നിട്ടില്ല, മത്തി ഞാൻ തുറന്നു. നിങ്ങളെ ഒരിക്കൽ കൂടി മത്തി അച്ചാർ ഞാൻ കാണിക്കുന്നു. ഞാൻ സമൃദ്ധിയുടെ അച്ചാറിന്റെ ഫാനായത് ഈ മത്തി അച്ചാറിൽ നിന്ന് തുടങ്ങിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് മത്തി അച്ചാർ, എന്താ പറയുക, മത്തി അച്ചാറായിട്ട് കാണുന്നത് ഞാൻ സമൃദ്ധിയുടെ അടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തി കഷ്ണങ്ങൾ, നല്ല ഫ്രൈ ആയിട്ടുള്ള കഷ്ണങ്ങളാണ്. അപ്പോൾ മത്തി അച്ചാർ.
പൊളി. മത്തി ഫാൻസ് മസ്റ്റ് ട്രൈ ആണ്. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ് നമ്മുടെ സമൃദ്ധിയുടെ മത്തി അച്ചാർ. അപ്പോൾ ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് വെറൈറ്റി അച്ചാർസ് നമ്മുടെ സമൃദ്ധി ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ QBGയുടെ 10-ാമത്തെ എക്സിബിഷൻ തൃശ്ശൂർ ശ്രീ ശങ്കര ഹാളിൽ ഏപ്രിൽ 5, 6 തീയതികളിൽ നടക്കുന്നുണ്ട്. അവിടെ നമ്മുടെ സമൃദ്ധി ഫുഡ്സ് സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമൃദ്ധിയുടെ പ്രോഡക്ട്സ് നേരിട്ട് അവിടെ വന്ന് വാങ്ങാനും അവസരമുണ്ട്. അപ്പോൾ നീതുവിന്റെ നമ്പർ ഞാൻ എന്റെ ഒപ്പം ഇടാം. മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.